മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരസ്യങ്ങൾ ഇടയിൽ കയറി ഇങ്ങനെ വന്ന് ശല്യം ചെയ്യുന്ന അവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. കാരണം എൻ്റെ മൊബൈലിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരസ്യങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ചില ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള വീഡിയോ ഇതിനു മുമ്പ് തന്നെ ഞാൻ ചെയ്തതാണ്. പക്ഷേ പരസ്യങ്ങൾ എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് ഒഴിവാക്കാൻ സാധിക്കുക എന്ന് പുതുതായിട്ട് വരുന്ന ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വെബ്സൈറ്റുകൾ ദിവസവും സന്ദർശിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസുകളും ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, അൺഇൻസ്റ്റാൾ ചെയ്യാറുമുണ്ട്. പക്ഷേ ഇടയിലൊക്കെ എനിക്കിങ്ങനെ പരസ്യങ്ങൾ വന്ന് ശല്യം ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ചില ടെക്നിക്കുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് സെറ്റിങ്സ്, എന്തൊക്കെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് മൊബൈലിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഓൾ സർവീസസ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ads എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ads പ്രൈവസി എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെയും രണ്ട് മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ആഡ് ടോപ്പിക്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ വായിച്ചു നോക്കുക. ഇത് ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ ഞാനൊരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇതുപോലെ എടുത്തതിന് ശേഷം താഴെ ഷെയറിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ഷെയർ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഗൂഗിൾ സെലക്ട് ചെയ്യുക. ഗൂഗിൾ സേവ് അല്ല കേട്ടോ, ഇവിടെ സേവ് ഉണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ ഉണ്ട്. ഗൂഗിൾ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അവിടെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇത് ഗൂഗിളിൻ്റെ സൈറ്റിലേക്ക് പോകും. ഇവിടെ തന്നെ ട്രാൻസ്ലേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇംഗ്ലീഷ് ടു മലയാളം ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ മലയാളത്തിൽ ഇത് വായിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ മൊബൈൽ ഇങ്ങനെ മലയാളം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ലാംഗ്വേജിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ലാംഗ്വേജാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ ഇത് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. എന്നിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. രണ്ടാമത്തെ ഓപ്ഷൻ ആപ്പ് സജസ്റ്റഡ് ads എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇതും ഓണിലാണെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കാരണം ഇവിടെയും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗൂഗിളിൽ നിങ്ങൾ ലാംഗ്വേജ് നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾ വായിച്ചെടുത്തതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ ആഡ് മെഷർമെൻറ്റ് എന്ന ഈ ഒരു ഭാഗം അതും നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. ഇതും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ലാംഗ്വേജിൽ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതും നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക.
ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസുകൾ ഇവിടെ നിങ്ങൾക്ക് ഓഫിലായതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നതിന് ശേഷം ഇവിടെ റീസെറ്റ് അഡ്വർടൈസിംഗ് ID എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ID-യുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ റീസെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീസെറ്റ് എന്ന ഭാഗത്ത് കൺഫേം കൊടുക്കുക. ഇപ്പോൾ ID reset ആയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ കാണുന്ന ഡിലേറ്റ് അഡ്വർടൈസിംഗ് ID എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ID വെച്ചിട്ടാണ് ആഡ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് അതും നിങ്ങൾ ഡിലേറ്റ് അഡ്വർടൈസിംഗ് ID എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഗെറ്റ് ന്യൂ അഡ്വർടൈസിംഗ് ID എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ഈ രൂപത്തിലാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇനി നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് പരസ്യങ്ങൾ ഇങ്ങനെ ഇടയിൽ കയറി വന്ന് ശല്യം ചെയ്യില്ല. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് പരസ്യങ്ങൾ വരാത്തത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻസുകൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.